എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, സൈൻ ചെയ്ത എഗ്രിമെൻറ്റുകളുടെ എല്ലാം ഒരു കോപ്പി തന്നെ വന്ന് അത് അലീന നാളെ വരുമ്പോൾ അലീനയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി എന്ന് പറയുമ്പോൾ ആര് വരുന്നു എന്ന് ഈ പെങ്കൊച്ച് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അതെ അലീന കൂടെ വരുന്നുണ്ട്, ഒരു പെങ്കൊച്ചിനെയല്ലേ നിങ്ങളുടെ കൂടെ പറഞ്ഞു വിടുന്നത്, അങ്ങനെ ഒന്നുമില്ല, ഒന്നും അറിയാതെ നിങ്ങളുടെ കൂടെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, അവളും കൂടെ വരും, അവിടുത്തെ സാഹചര്യങ്ങളും വീടും ഒക്കെ അവളൊന്ന് കാണട്ടെ, അതിനു വേണ്ടിയാണ് കൂടെ വരുന്നത് എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, അതെ ഈ എറണാകുളം എന്ന് പറയുന്നത് ഇങ്ങ് അടുത്തൊന്നുമല്ല, 100-200 കിലോമീറ്റർ അങ്ങോട്ട് സഞ്ചരിച്ചെത്തണം, ഇന്ന് തന്നെ അവൾക്ക് തിരിച്ചു വരാനൊന്നും പറ്റത്തില്ല, അപ്പോൾ അവിടെ കിടത്താനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ബ്രിജിത്താമ്മ പറയും, ആ ഇന്നൊരു ദിവസം അവൾ അവിടെ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പോൾ ഭക്ഷണവും കൊടുക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അലീനയ്ക്ക് നിങ്ങൾ ഭക്ഷണമൊന്നും കൊടുക്കണ്ട, അവൾ പച്ചവെള്ളം കുടിച്ചാണെങ്കിലും അവിടെ കിടന്നോളും, അവൾക്ക് പ്രശ്നമൊന്നുമില്ല, ഏതായാലും അവിടുത്തെ നിങ്ങളുടെ പെരുമാറ്റവും സാഹചര്യമൊക്കെ ഒന്ന് അവൾ അറിയട്ടെ, അങ്ങനെ അറിയേണ്ട കാര്യമുണ്ട് എന്ന് പറയുവാണ്. അന്നേരം ഓ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം ബ്രിജിത്താമ്മ ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോയെന്ന്. അന്നേരം ചോദിക്കാനൊന്നുമില്ല, ഒന്ന് പെട്ടെന്നൊന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഇറങ്ങി പോകുമ്പോഴും ഇങ്ങനെ മൊത്തത്തിലൊന്ന് രേവതി നോക്കിയിട്ടാണ് ഇറങ്ങി പോകുന്നത്. അന്നത്തേക്ക് ആകെ ടെൻഷനാകും രേവതിക്ക്. രേവതി ബ്രിജിത്താമ്മയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയുക, എനിക്ക് ആകെ പേടിയാവുക മമ്മി, അവരുടെ സംസാരവും രീതികളൊക്കെ കേട്ടില്ലേ, എനിക്ക് ആകെ പേടിയാകുന്നുണ്ട്, ഞാൻ പോണോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ബ്രിജിത്താമ്മ പറയും, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെയെല്ലാം തുറന്നടിച്ച് പറയുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും, അതുകൊണ്ട് മോള് പേടിക്കണ്ട, മോളുടെ കൂടെ എൻ്റെ പ്രാർത്ഥനയുണ്ട്, എൻ്റെ ആത്മാവും എല്ലാം മോളുടെ കൂടെ കാണും, മോള് ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയും. അന്നേരം പേടിയാണ്. അന്നേരം നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനാ പേടിക്കുന്നത്, നിൻ്റെ കൂടെ ഞാൻ അലീനയും പറഞ്ഞു വിടുന്നില്ലേ, ഇനി അഥവാ നിനക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നീ അലീനയുടെ കൂടെ അങ്ങ് തിരിച്ചു പോരെ, അതിനു വേണ്ടി അലീനയെ നിൻ്റെ കൂടെ വിടുന്നത്, നീ പേടിക്കണ്ട എന്ന് പറയും. അന്നേരം ഭയങ്കര സങ്കടമാട്ടോ, പിരിഞ്ഞു പോവുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല മമ്മി എന്ന് പറയുമ്പം മോള് വിഷമിക്കാതെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരവും പോകാൻ മടിയാണ് രേവതിക്ക്. എന്നിട്ട് മോള് സമാധാനമായിട്ട് പോ, വേറെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ വന്ന് അലീന മോളുടെ കാര്യം അന്വേഷിച്ചോളും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അലീനയോട് പറയുക, മോളെ കൂട്ടിക്കൊണ്ട് പോവാ അലീനയെന്ന്. അന്നേരം അലീന വന്ന് മോളുടെ കയ്യെ പിടിക്കുന്നു. എന്നിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് അവരെ ഇറങ്ങാൻ തുടങ്ങുവാണ്. അന്നത്തേക്കും ബ്രിജിത്താമ്മ അങ്ങ് തിരിഞ്ഞു നിൽക്കുകയെ. അന്നേരം അവർ പോകുന്നത് നോക്കുന്നു പോലുമില്ല, തിരിഞ്ഞു നിൽക്കുക. പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് പിന്നെയും കയറി വരും രേവതി. മമ്മി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും തിരിഞ്ഞു പോലും നോക്കാതെ കൈകൊണ്ടിങ്ങനെ ടാറ്റ കാണിക്കുവാണ്. സങ്കടപ്പെട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. രേവതി അങ്ങ് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ബ്രിജിത്താമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കൈയൊക്കെ അങ്ങ് വിറയ്ക്കുന്നു, ആകെ തളർന്ന് അവിടെ മേശയെ പിടിച്ച് കുനിഞ്ഞ് നിന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞു വരിക. അത് രേവതി കാണണ്ടല്ലോ എന്ന് കരുതിയാണ് ബ്രിജിത്താമ്മ തിരിഞ്ഞു നിന്നത്. ഈ സമയം ഇവർ വരുന്നത് നോക്കി രാക്ഷമിയോട് പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ അവർ. ഏതായാലും പുറത്തേക്ക് വരുന്നു. വണ്ടി കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും രേവതി അലീനയോട് പറയുന്നുണ്ട്, ഞാൻ പോകുന്നത് കാണാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് മമ്മി തിരിഞ്ഞു നിന്നത്, മമ്മി ഒന്ന് നോക്കി പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടം പറയുമ്പം സാരമില്ല മോള് കയറുക എന്ന് പറയും. അങ്ങനെ അവർ വണ്ടി കയറുന്നു. വണ്ടി കയറി വണ്ടി ഇങ്ങ് തിരിഞ്ഞു പോരുന്നേടം വരെ രേവതി നോക്കുന്നുണ്ട് കേട്ടോ, പുറത്തേക്ക് എങ്ങാനും മമ്മി വരുന്നുണ്ടോ എന്ന്. അത് കഴിഞ്ഞ് അവരുടെ വണ്ടി അങ്ങ് തിരിഞ്ഞു കഴിയുമ്പോഴേക്കും ബ്രിജിത്താമ്മ പുറത്തേക്ക് ഇറങ്ങി വരും. അവരുടെ വണ്ടി പോകുന്ന കണ്ട് സങ്കടപ്പെട്ട് അവിടെ പയ്യെ ചാരി അങ്ങ് ഇരിക്കുക. അന്നേരം ഇങ്ങനെ ഓർക്കുവാണ്, പണ്ട് രേവതിയെ രേവതിയുടെ അമ്മ ബ്രിജിത്താമ്മയുടെ കൈ കൊണ്ടു കൊടുത്ത കാര്യമൊക്കെ ഓർക്കുവാണ്. എനിക്കൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് എന്റെ മോളെയും കൂടി ഒന്ന് വളർത്തണം, അവളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് കൈ കൊണ്ട് കൊടുത്തതും അതിനുശേഷം കുറേ കാലം കഴിഞ്ഞ് മോൾ അത്യാവശ്യം കൈക്കുഞ്ഞായിട്ടാട്ടോ കൊണ്ട് കൊടുത്തത്. പിന്നെ നടക്കാറൊക്കെ ആയ ഒരു സമയത്ത് ഓട്ടോയിൽ ഓടി വരുന്നുണ്ട്. ഓട്ടോയിൽ വന്നിട്ട് ഓടി ഇറങ്ങി വരുവാണ്, എന്റെ മോളെ ഒന്ന് കാണിക്കാമോ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ്. അങ്ങനെ ബ്രിജിത്താമ്മ മോളെ കാണിക്കുന്നു. മോളെ എടുത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അന്ന് അവർ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. 2 ദിവസം കഴിഞ്ഞ് പത്രത്തിൽ ബ്രിജിത്താമ്മ ഒരു ന്യൂസ് കാണുവാണ്, ആ യുവതി തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ രേവതിയുടെ അമ്മ മരിച്ചു പോയി കേട്ടോ. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് അവിടെ ചാരി ഇരുന്ന് ഇതെല്ലാം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുവാണ് ബ്രിജിത്താമ്മ. അങ്ങനെ അലീനയും രേവതിയും ഒക്കെ അവർ പോകുന്ന ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിന്റെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് കയറി ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് അവർ വിളിക്കുന്നു. അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ദേ ഒരു പട്ടി അവിടെ നിന്ന് ഓടി വരുവാണ്. അന്നേക്കും ജോസുകുട്ടി ഓടി വാടാ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് അവർ. പക്ഷേ പട്ടി ഓടി വന്നിട്ട് രേവതിയുടെ അടുത്ത് വന്നിങ്ങനെ പരിചയമുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ കുണുങ്ങി കുണുങ്ങി നിൽക്കില്ലേ, അതുപോലെ ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ചിങ്ങനെ നിൽക്കുവാണ്. അന്നേരം എന്താടാ നീ ഓടി വന്നേ, നീ എന്നെ പരിചയപ്പെടാൻ വേണ്ടി ഓടി വന്നതാണോ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് പട്ടിയോടായിട്ട് പറയുവാണ് അലീന, എന്റെ പേര് അലീന, ഇത് രേവതിക്കുട്ടി, ഈ രേവതിക്കുട്ടിയാണ് ഇനി ഇവിടെ താമസിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് നിന്റെ പേരെന്താടാന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഓ അവന്റെ പേര് ടോമി എന്നാണ്. അന്നേരം ടോമി എന്നാണോ നിന്റെ പേര്? ആഹാ നീ കൊള്ളാലോ, മിടുക്കനാലോ, കൂട്ടുകാരാണെങ്കിൽ കൈയൊക്കെ തരണ്ടേ, ഒന്ന് കൈയൊക്കെ തന്നേ എന്ന് പറഞ്ഞ് കൈ നീട്ടുമ്പോൾ രേവതിയുടെ കയ്യിലോട്ട്, അലീനയുടെ കയ്യിലോട്ട് ആ പട്ടി കൈ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിങ്ങനെ കണ്ണും പിഴിച്ച് നിൽക്കുവാണ് അവർ. ഈ സമയം ജോസുകുട്ടി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചായിരുന്നല്ലോ. ഏതായാലും ജോസുകുട്ടി ഓടി ഇറങ്ങി വരും. എന്നിട്ട് പട്ടിയെ പിടിക്കും. അന്നേരം നീ ഈ പട്ടിയെ അഴിച്ചു വിട്ടിട്ട് എവിടെ പോയതായിരുന്നടാ എന്ന് ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടും. അന്നേരം ഞാൻ ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു, അതുകൊണ്ടാണ് പട്ടി അഴിച്ചു വിട്ടത് എന്ന് പറയുമ്പോൾ, ആഹാ ആ പട്ടി വന്ന് ഇവരെന്തെങ്കിലും ചെയ്യുവോ കടിക്കുകയോ ചെയ്തായിരുന്നു നീ സമാധാനം പറയുമായിരുന്നോ എന്ന് ചോദിച്ച് വഴക്ക് പറയും. എന്നിട്ട് പട്ടി വിളിച്ചുകൊണ്ട് പോടാ എന്ന് പറയും. അന്നേരം പട്ടി വിളിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോയ വണ്ടി എന്തിയാ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, ആ വണ്ടി തൃപ്പൂണിത്തറ വെച്ച് കേടായി, അതുകൊണ്ടാണ് ഈ വണ്ടി വിളിച്ച് പോകുന്നത് എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയോടായിട്ട് ചോദിക്കുവാണ്, നീ എന്ത് ധൈര്യത്തിലാണ് പെങ്കൊച്ചെ ആ പട്ടിയുടെ മുന്നിൽ അങ്ങ് നിന്ന് കൊടുത്തത്, അത് നിന്നെ കടിച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് ചോദിക്കും. അന്നേരം എന്നെ പട്ടികളൊന്നും അങ്ങനെ കടിക്കാറില്ല എന്ന് പറയുമ്പോൾ, ഏഹേ അത് കൊള്ളാലോ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അതെ ചേച്ചിയുടെ അടുത്തേക്ക് വലിയ വലിയ പട്ടികളും ഡോബർമാന്മാരും ഓടി വന്നിട്ടുണ്ട് കടിക്കാനായിട്ട് പല സാഹചര്യങ്ങളിലും, പക്ഷെ അടുത്ത് വരുമ്പോൾ ഇതുപോലെ അനങ്ങാണ്ട് നിൽക്കും, അതെങ്ങനെ മനസ്സിലാകുന്നു എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് അറിയത്തില്ല എന്ന് പറയും. അന്നേരം ആഹാ അത് കൊള്ളാലോ എന്നിങ്ങനെ പറയുക. അന്നേരം അലീന ചോദിക്കും ടോമി കടിക്കുമെന്നോ? അന്നേരം ആ കടിക്കുമെന്നോ, ഇന്നാളൊരു ദിവസം വോട്ട് ചോദിക്കാൻ വേണ്ടി ഒരു നേതാവ് ഇതിന്റെ അകത്തൊന്ന് വന്ന് കയറി ഇതിന്റെ അകത്ത് മൊത്തം ഓടിച്ചിട്ട് കടിച്ചു, അതിന്റെ പേരിൽ എന്തൊക്കെ ഉണ്ടായെന്നറിയാവോ, കോമ്പൻസേഷൻ, ചികിത്സ എന്ന് പറഞ്ഞാൽ എത്ര രൂപ കയ്യിൽ നിന്ന് പോയെന്നറിയാവോ എന്നിങ്ങനെ പറയും. എന്നിട്ട് ബാ കയറി വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി പോവാണ്. ഏതായാലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ബ്രിജിത്താമ്മ പറഞ്ഞ പോലെ തന്നെ വായിലുള്ളതങ്ങ് തുറന്നങ്ങ് പറയുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഏതായാലും അകത്ത് കയറി ചെല്ലുന്നു. ചെന്നതിന് ശേഷം മുറികൾ, വലിയ വീടല്ലേ, മുറികളൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അന്നേരം എല്ലാം കൂടെ കാണിച്ചു കൊടുക്കുന്നു, കിച്ചണും എല്ലാം കൂടെ കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ 6 റൂമോ എന്നിങ്ങനെ ചോദിക്കുവാണ് രേവതിക്കുട്ടി അത്ഭുതത്തോടെ. അന്നേരം 6 അല്ല 7 ഉണ്ട്. അങ്ങ് ഗ്രൗണ്ട് ഫ്ലോറിലും ഒരു റൂമുണ്ട്, അത് ഡ്രൈവറിന് താമസിക്കാനൊക്കെ ആയിട്ട് കൊടുത്തേക്കുവാണെന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും വലിയ വീട് ഇങ്ങനെ 2 പേർക്ക് താമസിക്കാൻ, ഇവിടെ വേറെ എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാനും മാമച്ചായനും ഉള്ളൂ, പിന്നെ ഡ്രൈവറും ഉണ്ട്, വേറെ ആരും ഇല്ലയെന്ന് പറയുമ്പം രേവതി പറയുവാണ്, ഇതിനേക്കാൾ ചെറിയ വീടായിരുന്നു ഞങ്ങളുടെ സ്നേഹസദനം, അവിടെ ഞങ്ങൾ 56 പേര് വരെ താമസിച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ഈ വീട് പണിയുന്ന സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു, മാമച്ചായൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഒരു പെങ്ങളും അങ്ങനെ പലരും ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കൊഴിഞ്ഞു പോയി ഇങ്ങനെ ആയതാണ് എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് മുകളിലും ഉണ്ട് റൂമും കാര്യങ്ങളൊക്കെ, ബാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കും. അന്നേരം ആ അത് മാമച്ചായനാണ് എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോവാ. ഇറങ്ങി വരുന്നതേ മാമച്ചായൻ ജോസുകുട്ടീനെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്, നീ എന്ത് നോക്കിയിട്ടാണ് വണ്ടി കൊടുത്തു വിട്ടത്, അതിൻ്റെ കൂളൻ്റ് പോയിരിക്കുമായിരുന്നു, വണ്ടി കത്തിപ്പോകാത്ത ഭാഗ്യം എന്ന് പറഞ്ഞ് വഴക്ക് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാനിപ്പോൾ വന്ന് ഈ വണ്ടിയില്ലേ ഇതുകൂടെ അങ്ങ് കത്തിക്കുന്നേ, എന്നിട്ട് നമുക്ക് സൈക്കിളിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടാണ് കയറി അകത്തേക്ക് വരുന്നത്. അകത്തേക്ക് വരുമ്പം ചോദിക്കുന്നുണ്ട്, വണ്ടിക്ക് എന്ത് പറ്റിയതായിരുന്നെടിയെന്ന്. അന്നേരം പറയുവാണ്, വണ്ടിയിൽ നിന്ന് ചെറിയ പുകയൊക്കെ വന്നു ബോണറ്റിൻ്റെ അന്ന്, പിന്നെ ഇടയ്ക്ക് കരിഞ്ഞ മണമൊക്കെ വന്നു, കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. അന്നേരം ചോദിക്കും, അതെ നീ ഒരാളെ കൂട്ടിക്കൊണ്ട് വരാനല്ലേ പോയത്, എന്തിയാ നമ്മുടെ പുതിയ മെയ്ഡ് എന്ന് ചോദിക്കും. അന്നേരം ബാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുവാണേ. അപ്പോൾ രണ്ടുപേരുണ്ടല്ലോ, നമ്മൾ ഒരാളെയല്ലേ ചോദിച്ചുള്ളൂ, ഇതെന്താ രണ്ടുപേരെ തന്നു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ രേവതേനെ നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് മുന്നോട്ട് വിളിക്കും. എന്നിട്ട് പറയും, ഇതാണ് നമ്മുടെ ആള് രേവതിക്കുട്ടി എന്ന് പറയുമ്പോൾ, ഈ നരുന്ത് പോലത്തെ പെങ്കൊച്ചോ, ഈ പെങ്കൊച്ച് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുവോ, ഇതുവെല്ലാം നടക്കുവോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അലീന പറയും, അവളിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, നല്ല ആരോഗ്യമുണ്ട്, അവളെല്ലാ പണിയും എടുത്തോളൂ എന്ന് പറയുമ്പോൾ, ഉവ്വ നല്ല ആരോഗ്യമുണ്ട്, കണ്ടാലും മനസ്സിലാകും, എന്നാൽ ഇവളെ വിളിക്കാൻ മേലായിരുന്നോ, ഇവള് മതിയായിരുന്നല്ലോ ഇവിടെ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞു വെച്ചേക്കുവാന്ന്, എന്നാൽ നമുക്ക് വെച്ച് മാറാം, ഇവളെ ഇവിടെ എടുക്കാം, ഈ പെങ്കൊച്ചിനെ മറ്റേ വീട്ടിലോട്ട് വിടാമെന്ന് പറയുമ്പോൾ അലീന പറയും, അയ്യോ അതൊക്കെ പറഞ്ഞു വെച്ചേക്കുന്ന അതൊന്നും സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് മാമച്ചായനെ. അന്നേരം അവർ പറയുന്നുണ്ട്, സാരമില്ലെന്നേ, അവളെ കൊണ്ട് പറ്റുമോ എന്ന് നോക്കാം, 2 ദിവസം ഇവിടെ നിർത്തി നോക്കാം, എന്നിട്ട് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പറഞ്ഞു വിടാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് പറയുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് മാമച്ചായൻ ചോദിക്കുവാണ്, അതെ നീ വീടൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പറയും, ഇല്ല ഞാൻ കാണിച്ചു കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മാമച്ചായൻ വന്നത് എന്ന് പറയുമ്പോൾ, ആ എങ്കിൽ കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുവാണ്. അവർ വാ നമുക്ക് മേളിൽ പോയി എല്ലാം കാണാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശന് ഭയങ്കരമായിട്ട് കൂടിയിരിക്കുവാണ് അസുഖം.
മരണം മുന്നിൽ കണ്ട് കിടക്കുക എന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലാണ്. കമല തുണിയിലിങ്ങനെ വെള്ളം നനച്ചിട്ടിങ്ങനെ വായിലിങ്ങനെ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛാ ഒന്ന് കണ്ണ് തുറന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം അവിടെ മക്കളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം അവരോട് എന്തിയടാ അച്ഛനെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഡോക്ടറെ വിളിക്കാൻ പോയതാണ് എന്ന് പറയും. അന്നേരം ഇനി എന്തിനാണ് ഡോക്ടറെ വിളിക്കുന്നത്, ഇനി ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം ഇറ്റിച്ച് വായിലോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും താഴെ ഡോക്ടർ വരുന്നുണ്ട്. പെട്ടെന്ന് വാ ഡോക്ടറെ എന്ന് പറഞ്ഞ് മേളിലോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് മനുവിന്റെ അച്ഛൻ ഡോക്ടറെ. ഈ സമയം പെട്ടെന്ന് മുത്തശ്ശൻ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ വേദന എടുത്തിട്ട് ഇങ്ങനെ പിടിക്കില്ല, അതുപോലെ ഒന്ന് നിവർത്തി പിടിച്ച് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത കാണിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ രണ്ട് ദീർഘനിശ്വാസം എടുത്ത് ഇങ്ങനെ അനങ്ങാണ്ടാകുക. അന്നേരം അച്ഛാ അച്ഛാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കമല. അപ്പോഴത്തേക്കും ഡോക്ടറും കയറി വരും. ഡോക്ടർ പൾസ് നോക്കും. അത് കഴിഞ്ഞ് കണ്ണിൽ ടോർച്ചൊക്കെ ഒന്ന് അടിച്ചു നോക്കും. എന്നിട്ട് എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നോക്കുവാണ് മനുവിന്റെ അച്ഛനെ. അത് കഴിഞ്ഞ് ഡോക്ടർ തന്നെ കണ്ണൊക്കെ തിരുമ്മി അങ്ങ് അടയ്ക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും ഈ ഭൂമിയോട് വിട പറഞ്ഞു. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.